ഹായ് മക്കൾസ്, ഇനി നമുക്ക് അക്ഷരമുറ്റം ക്വിസിൻ്റെ സബ് ജില്ലാതല ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. മക്കളെല്ലാവരും അന്വേഷിച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ ചാനലിലൂടെ എൽ എസ് എസ് ക്ലാസ്സുകൾ തുടങ്ങുക എന്നുള്ളത്. അടുത്ത മാസം മുതൽ, അതായത് ഒക്ടോബർ മാസം മുതൽ നമുക്ക് പഠിച്ചു തുടങ്ങാം കേട്ടോ. ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ഏത് വർഷമാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ് വർഷം കഴിഞ്ഞു അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യന്, ഇത് എന്തിൻ്റെ ലോഗോയുടെ ഭാഗമാണ്? Answer little Kites. കേരളത്തിലെ നദികളും ഒഴുകുന്ന ജില്ലകളും തന്നിരിക്കുന്നു. തെറ്റായ ജോഡി കണ്ടെത്തുക. ആൻസർ സി ആണ്, ചാലിയാർ, പാലക്കാട്, തൃശ്ശൂർ. ചാലിയാർ പുഴ ഏതൊക്കെ ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്? മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെ. നാല്, ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി ആരെയാണ് വിശേഷിപ്പിച്ചത്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. അപ്പോൾ രക്തസാക്ഷികളുടെ രാജകുമാരൻ ആരാണ്? ഭഗത് സിംഗ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് അതിദാരിദ്ര്യർ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറും. അതിദാരിദ്ര്യർ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കേരളത്തിലാണ്. ഏതാണത്? ആൻസർ കോട്ടയം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നൂറ് സെഞ്ചുറികൾ നേടിയ ഏക കളിക്കാരൻ ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ഏഴ്, അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. ആരുടെ വരികൾ? ആൻസർ ശ്രീനാരായണ ഗുരു. എട്ട്, അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം എന്ന്? ജൂൺ പന്ത്രണ്ട്. ഒമ്പത്, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ആരംഭിച്ച കുട്ടികളുടെ റേഡിയോ ഏതാണ്? റേഡിയോ നെല്ലിക്ക. പത്ത്, ചിത്രത്തിൽ കാണുന്ന പ്രശസ്ത കളിക്കാരനെ തിരിച്ചറിയുക. ഉത്തരം ഉസ്താദ് സാക്കിർ ഹുസൈൻ. പതിനൊന്ന്, ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായി ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ പ്രതിമയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം എ കെ ഗോപാലൻ. പന്ത്രണ്ട്, ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ ഒപ്പിട്ട ഒരേ ഒരു പ്രധാനമന്ത്രിയേ ഉള്ളൂ. അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണർ ആയതിനു ശേഷമാണ് പ്രധാനമന്ത്രിയായത്. അതുകൊണ്ടാണ് ഇത് സാധ്യമായത്. ആരാണ് അദ്ദേഹം? ഡോക്ടർ മൻമോഹൻ സിംഗ്. പതിമൂന്ന്, താഴെ തന്നിരിക്കുന്ന വഴിയിൽ ജലത്തിൻ്റെ പര്യായമല്ലാത്തത് ഏതാണ്? ഇതൊക്കെ തന്നിട്ടുള്ളത് സലീലം, പഴസ്, നളിനം, വാരി. ആൻസർ നളിനം. നളിനം എന്നാൽ താമര. പതിനാല്, അക്ഷരമുറ്റം ക്വിസിൻ്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ മോഹൻലാൽ ഫാൽക്കെ അവാർഡിനാൽ ആദരിക്കപ്പെട്ടു. വിഖ്യാത പുരസ്കാരം ലഭിക്കുന്ന എത്രാമത്തെ മലയാളിയാണ് അദ്ദേഹം? രണ്ടാമത്തെ. ആദ്യത്തേതാരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ.
അഞ്ച്, ക്രമം തെറ്റിക്കിടക്കുന്ന അക്ഷരങ്ങളെ ക്രമീകരിച്ച് അർത്ഥമുള്ള വാക്ക് കണ്ടെത്തി എഴുതുക. നിർ ദി ത മി ബു നി അല്ലേ? എന്താണ്? നിർമ്മിത ബുദ്ധി. പതിനാറ്, താഴെ തന്നിരിക്കുന്ന വിശേഷണങ്ങളിൽ തെറ്റ് ഏതാണ്? ഫലങ്ങളുടെ റാണി കൈതച്ചക്ക, ബി ഫലങ്ങളുടെ രാജാവ് മാമ്പഴം, സി സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി ഏലം, ഡി സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് കുരുമുളക്. ആൻസർ എ ആണ്. ഫലങ്ങളുടെ റാണി കൈതച്ചക്ക എന്നാ തന്നിട്ടുള്ളത്, അത് തെറ്റാണ്. ഫലങ്ങളുടെ റാണി മാങ്കോസ്റ്റിനാണ്. കൈതച്ചക്ക എന്താണ്? കൈതച്ചക്ക സ്വർഗീയ ഫലം എന്നാണ് അറിയപ്പെടുന്നത്. പതിനേഴ്, ആദ്യം കാണുന്ന പതാക നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയുടേതാണ്. രണ്ടാമത് കാണുന്ന പതാക നമ്മുടെ മറ്റൊരു അയൽരാജ്യത്തിൻ്റേതാണ്. രാജ്യമേത്? തന്നിട്ടുണ്ട്. ഈ രാജ്യത്ത് അടുത്തിടെ ഉണ്ടായ യുവജന പ്രക്ഷോഭത്തിന്റെ ഫലമായി സർക്കാർ മാറേണ്ട സ്ഥിതിയുണ്ടായി. ആൻസർ നേപ്പാൾ. എട്ട്, ചുവടെ നൽകിയിരിക്കുന്ന പക്ഷികളുടെ കൂട്ടത്തിൽ പറക്കാത്ത പക്ഷികൾ മാത്രമുള്ള ഗ്രൂപ്പ് ഏതാണ്? വായിക്കണില്ല. ആൻസർ സി ആണ്. എമു, പെൻഗിൻ, കിവി, ഒട്ടകപ്പക്ഷി. പത്തൊമ്പത്, ഈ ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? തൊണ്ണൂറ്റി ഒമ്പത്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റി മൂന്ന്, എൺപത്തൊമ്പത്, എൺപത്തിനാല്. ആൻസർ എഴുപത്തി എട്ടാണ്. എങ്ങനെ കണ്ടെത്തിയത്? തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് ഒന്ന് കുറച്ചപ്പോൾ തൊണ്ണൂറ്റെട്ട് കിട്ടി. തൊണ്ണൂറ്റെട്ടിൽ നിന്ന് രണ്ട് കുറച്ചു തൊണ്ണൂറ്റാറ് കിട്ടി. തൊണ്ണൂറ്റാറിൽ നിന്ന് മൂന്ന് കുറച്ചു തൊണ്ണൂറ്റി മൂന്ന് കിട്ടി. ലാസ്റ്റ് എൺപത്തിനാലിൽ നിന്ന് ആറ് കുറച്ചു എഴുപത്തിയെട്ട് കിട്ടി. ഇനി ഇരുപത്, ശുഭാംശു ശുക്ല ഏത് ദൗത്യത്തിന്റെ ഭാഗമായാണ് ബഹിരാകാശ യാത്ര നടത്തിയത്? Axiom four. Tie ക്വസ്റ്റ്യൻസും കൂടി നോക്കാം. അതിലൊന്ന്, കേരളത്തിലെ ആൻറ്റിബയോട്ടിക്കുകൾക്ക് നൽകുന്ന കവറുകൾക്ക് ആരോഗ്യ വകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം? ആൻസർ നീല. രണ്ട്, ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്ന്. മൂന്ന്, മലയാളിയായ മിന്നുമണി ഏത് കളിയിലൂടെയാണ് പ്രശസ്തയായത്? ക്രിക്കറ്റ്. നാല്, വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി ആറിൽ കേരള മുഖ്യമന്ത്രിയായപ്പോൾ ഏത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് നിയമസഭയിലെത്തിയത്? ഉത്തരം മലമ്പുഴ. പസഫിക് സമുദ്രത്തിന് ആ പേര് നൽകിയ സഞ്ചാരി? Answer Ferdinand Magellan. Okay മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയും തുടർന്നുള്ള ക്വിസ് പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കുക. Okay, thanks for watching.